അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിൽ നമ്മുടെ ദേവേനയുണ്ടല്ലോ ഭയങ്കര സന്തോഷത്തോടുകൂടി ഇരിക്കുകയാണ്. പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ച് മരുമകളെയും കാത്തിരിക്കുകയാണ് കേട്ടോ. നല്ല പുഞ്ചിരിയുള്ള മുഖം. ആ സമയത്താണ് നമ്മുടെ നയനയും ആദർശം ആ സ്ഥലത്തേക്ക് കയറി വരുന്നത് കേട്ടോ. അപ്പോൾ പുഞ്ചിരിച്ചിരിക്കാൻ പറ്റില്ലല്ലോ. പെട്ടെന്ന് തന്നെ നമ്മുടെ ദേവേനയുടെ മുഖം അങ്ങ് വല്ലാണ്ടായി. എന്നിട്ട് ഇവരെ കണ്ടതും പെട്ടെന്ന് തന്നെ എണീറ്റിട്ട് എഴുന്നള്ളി വന്നല്ലോ. ഓ എത്തിയോ? ഇന്നവള് വല്ലതും മലമറിച്ചോ? അമ്മ എന്തായി ചോദിക്കുന്നത്? ഇന്ന് ഇവള് വന്നിട്ട് അവൾ വന്നിട്ട് കുറച്ച് ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറയുകയാണെ. പല കമ്പനികളും അത് ഏറ്റെടുക്കാൻ തയ്യാറായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യത്തെ വിഷു നമുക്ക് മൂർത്തിസ് ജ്വല്ലറി കൊണ്ടുപോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. ആ എല്ലാം കൊള്ളാം. എനിക്കുണ്ടല്ലോ വേറൊരു കാര്യം പറയാനുള്ളതേ, ലാസ്റ്റ് മൂർത്തിസ് ജ്വല്ലറിയുടെ തലപ്പൊക്കത്തെടുത്ത് വെച്ചിട്ട് ഇവളുണ്ടല്ലോ മുങ്ങിക്കളയരുതെന്നേ ഉള്ളൂ. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ദേ പിന്നെ ആദർശേ ഒരു സ്പേസ് ഇട്ട് നിന്നോളണം. ഇവളത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളെ അങ്ങോട്ട് പുകഴ്ത്തി പറയുകയോ ഇവളെ കൈവെള്ളയിൽ കൊണ്ട് നടക്കുകയോ ചെയ്താലേ ഇവൾ നിനക്കിട്ട് നല്ല പണി തരും, ഉറപ്പുള്ള കാര്യമാണ്. നിവർത്തി കേട്ടിട്ടാ ഇവളെ ഞാനിവിടെ നിന്ന് അങ്ങോട്ട് പറഞ്ഞു വിട്ടത്. എനിക്ക് ഈ തിരുമോന്ത കാണുകയേ വേണ്ടാന്ന് പറയാണ്. അപ്പോൾ ഇല്ലായിരുന്നെങ്കിലും ഞാനേ പരമാവധി ശ്രമിച്ചേനെ കൃതി ജ്വല്ലറിയുടെ പ ആ പടിയിൽ പോലും ഇവളെ കൊണ്ട് ചടി ചവിട്ടിപ്പിക്കാതിരിക്കാൻ. എന്ത് ചെയ്യാനാണ്, എനിക്ക് കാണാൻ വയ്യ ഇവളുടെ ഈ മരം മോന്ത. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങോട്ടേക്ക് വിട്ടത് എന്ന് പറയണേ. അപ്പോഴേക്കും ജാനകി ആ സമയത്ത് വന്നു കേട്ടോ. എന്നിട്ട് ജാനകി പറയുക ആദർശിനോട്, ഹാ ഏതായാലും ഇനി വലിയ പൊസിഷനിലേക്ക് എത്തുമ്പോഴേക്കും ആ ആദർശേ നിന്നെ ഇട്ടിട്ട് മൂർത്തി ജ്വല്ലറി ഇട്ടിട്ടും വേറെ ആരുടെയെങ്കിലും വല്ല ഓഫറും തന്നു കഴിഞ്ഞാൽ ഇവള് ചിലപ്പോൾ പോവും കേട്ടോ. അതിനാ ചാൻസ് കൂടുതൽ. ആ എന്ത് ചെയ്യാനാ, ഇതൊക്കെ കണ്ടും കേട്ട് സഹിച്ചും പിന്നെ തന്നെ ഇരിക്കണമല്ലോ. അപ്പോഴേക്കും ദേവേന് മനസ്സിൽ വിചാരിക്കുകയാണ്, ഏടി നിന്റെ കെട്ടിയവനെ നീ ഇട്ടിട്ട് പോയാലും എൻ്റെ മോള് എൻ്റെ മോനെ വിട്ടിട്ട് അവൾ പോയില്ലടി, അവൾക്ക് അവളുടെ ഭർത്താവിനോട് അത്രമാത്രം ബഹുമാനവും സ്നേഹവും ഉണ്ടടി എന്നിങ്ങനെ ഒരു മിനിറ്റ് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ജാനകി ചോദിച്ചു, അല്ല എന്താ ഏടത്തി ഒന്നും മിണ്ടാത്തത്? ഞാനെന്ത് മിണ്ടാനാ, എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും പറയാനൊന്നും താല്പര്യമില്ല എന്ന് പറയണേ. പിന്നെ കഴിക്കാൻ എന്തെങ്കിലും വേണമെങ്കിൽ ദേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എടുത്തു പോയി കഴിക്കുക. അപ്പം ആദർശ് ചോദിച്ചു, അപ്പം അമ്മ അപ്പം അടുക്കളയിൽ കയറിയോ എന്ന്? ജാനകി പറഞ്ഞു, ആ അമ്മ മാത്രമല്ല ഇവിടെ ചിലർ പോയതൊക്കെ എന്തുദ്ദേശമാണെന്ന് ആർക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാലോ. അടുക്കള കയറാൻ പറ്റില്ല, ഞങ്ങളെല്ലാവരും പണിയെടുത്ത് അവളുടെ വേലക്കാരിയായിട്ട് ദാസിയായിട്ട് നിൽക്കണം, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ എങ്ങനെയാണ് അടുക്കള കയറാൻ നിൽക്കുന്നത്? ഞാനും ജലജയും അതുപോലെ തന്നെ ഏടത്തെയൊക്കെ അടുക്കള കയറി കഷ്ടപ്പെടുകയല്ലേ. അപ്പോൾ പെട്ടെന്ന് ആദർശിന് വിഷമായിട്ടോ. ആദർശ് പറഞ്ഞു, അമ്മേ ഞാൻ പറഞ്ഞതല്ലേ അമ്മേ, അമ്മയ്ക്കൊരു പിന്നെ ജോലിക്കാരിയെ വെച്ച് തരാമെന്ന്. ഇതിപ്പോൾ എന്തിനാ അമ്മേ, എന്ത് കാര്യം ഉണ്ടായിരുന്നു, എന്തിനാ ഇപ്പോൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി? അമ്മയ്ക്കൊന്നാമത് വയ്യല്ലോ. ആ എനിക്കിപ്പോൾ തൽക്കാലേ പ്രശ്നമൊന്നുമില്ല, ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇനി ചെന്നിട്ടേ വെട്ടി വിഴുങ്ങാൻ പറ നിന്റെ കെട്ടിയോളോളൂ, അല്ലാതെ ഞാനെന്ത് പറയാനാ എന്ന് പറഞ്ഞിട്ട് ദേവേനയും കയറി പോവാണേ. അപ്പം നമ്മുടെ ജാനകി അങ്ങ് കയറിപ്പോയി കേട്ടോ. പെട്ടെന്ന് വിഷമത്തിലാണ് ജാനകി അങ്ങ് പോയത്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് ഭയങ്കര വിഷമമായി കേട്ടോ. നീ ഇതൊന്നും കേട്ടിട്ട് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഇതൊക്കെ കേട്ട് വിഷമിക്കുന്നൊന്നുമില്ല ആദർശേട്ടാ, എങ്കിലും എന്തോ എനിക്ക് ആകെ എന്തോ പോലെ തോന്നുന്നു.
ഒന്നും നിനക്ക് തോന്നണ്ട, നീ നല്ല ടയേർഡല്ലേ, നീ ചെന്നിട്ടേ ഫ്രഷ് ആവാൻ നോക്ക്. അമ്മ ഉണ്ടാക്കുന്ന പലഹാരം നമുക്ക് കഴിക്കാമല്ലോ. ദേ നല്ല ടേസ്റ്റാട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നില്ലേ, അതുപോലെ നല്ല ടേസ്റ്റാണ് അമ്മയുടെ ഭക്ഷണത്തിനൊക്കെ എന്ന് പറയണേ. ഇത് കേട്ടപ്പോഴേക്കും പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയും അതുപോലെ അനിയാണ് കേട്ടോ. രണ്ടുപേരും കൂടെ ഒരു കോഫി ഷോപ്പിലിരുന്നിട്ട് കോഫി കുടിക്കുകയാണ്. അപ്പോൾ ഇവരിങ്ങനെ കോഫി കുടിക്കുന്ന സീനിങ്ങനെ കോഫി കൂൾ ഡ്രിങ്ക്സ് എന്തോ സാധനം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കുന്ന സമയത്ത് നമ്മുടെ നന്ദു ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറയുന്നുണ്ട്. ഏതായാലും ചേച്ചി ഇപ്പോൾ ഓഫീസിൽ പോകാൻ തുടങ്ങിയല്ലോ, ചേച്ചിക്ക് നല്ലൊരു ജീവിതം തുടങ്ങ കാണുമെന്ന് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, അത് നടന്നല്ലോ, അതൊരു നല്ല കാര്യമാണ്. അപ്പോഴേക്കും അനി പറയാ, തനിക്ക് എന്തുകൊണ്ട് ഇനിയിപ്പോൾ പിന്നെ നയനോ ജോലി ചെയ്യുന്ന പിന്നെ എന്താ പറയുക സ്ഥലത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തുകൂടാ? ആദർശേട്ടൻ പലതവണയും പറഞ്ഞതാണല്ലോ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അവിടെ ഇവിടെയൊക്കെ നിന്നിട്ട് നിനക്കൊരു സ്ഥിര വരുമാനം ആവില്ലേ എന്നൊക്കെ പറയാം കേട്ടോ. വേറെ ബ്രാഞ്ചിലൊന്നും നീ പോകണ്ട, പക്ഷേ നിൻ്റെ ചേച്ചിയുള്ള സ്ഥലത്ത് നിനക്ക് പോവാമല്ലോ. പോ ഇനിയൊന്ന്, എനിക്ക് എസ് ഐ സെലക്ഷൻ ഒന്ന് കിട്ടട്ടെ, എനിക്ക് എസ് ഐ സെലക്ഷൻ കിട്ടാൻ ഞാൻ നോക്കിയിരിക്കുകയാണ്. എന്നിട്ട് എനിക്ക് കുറേ സ്വപ്നങ്ങളൊക്കെയുണ്ട്. എസ് ഐ സെലക്ഷൻ പാസ്സായി കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിഞ്ഞാൽ I P S എടുക്കണം, അങ്ങനെ കുറേ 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 ആഗ്രഹങ്ങളുണ്ട്. പിന്നെ സത്യം പറഞ്ഞാൽ നന്ദു, എനിക്കിതിനോടൊന്നും യാതൊരുവിധ ആഗ്രഹവും ഇല്ല, ഇഷ്ടവുമില്ല. പോലീസ് എന്നൊക്കെ പറയുന്നതേ അല്ല, എൻ്റെ ആഗ്രഹമല്ലേ ഞാൻ സബ്ലമാക്കേണ്ടത്, അനിയുടെ ആഗ്രഹമല്ലല്ലോ. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചെറുപ്പം മുതലേ ഞാൻ പഠിച്ചതുമാണ് ഈ കരാട്ടയും കളരിപ്പയറ്റുമൊക്കെ പഠിക്കാൻ പോകണമെന്നുള്ളത്. എൻ്റെ മനസ്സിലൊരു സ്വപ്നം ഉണ്ടായിരുന്നു പോലീസ് എന്നത്. ആ പോലീസുകാരെ കാണുമ്പോഴേ എനിക്കൊരു ബഹുമാനമാണ്. അല്ലെങ്കിൽ തന്നെ നിനക്ക് പോലീസുകാരുടെ ഒരു കരുത്തും ഒരു ഇതൊക്കെയുണ്ട്. ഇനിയിപ്പോൾ നീ പോലീസ് സ്റ്റേഷനിൽ ഒരു എസ് ഐയും കൂടെ ആയി ചെന്ന് കഴിഞ്ഞാൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഒരുപാട് മര്യാദ മര്യാദ പഠിക്കുമല്ലോ ഈ നാട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ അത് പഠിക്കണമല്ലോ, മര്യാദ പഠിപ്പിക്കണമല്ലോ, അതൊക്കെ തന്നെയാണ് എൻ്റെ ഉദ്ദേശം എന്ന് പറയുകയാണേ. ആ നന്ദു, നിൻ്റെ ലൈഫ് ഇങ്ങനെ ഹാപ്പിയായിട്ട് പോട്ടെ. പക്ഷേ ഉണ്ടല്ലോ, നിൻ്റെ ലൈഫിനെ കുറിച്ച് നോക്കുമ്പോൾ എനിക്കൊരു അന്തവും കുന്തവും ഇല്ല. എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ലൈഫെന്ന് പറയുമ്പോൾ ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു, പക്ഷേ എനിക്കിപ്പോൾ സ്വപ്നങ്ങളുമില്ല, ഒന്നുമില്ല. നേരം വെളുക്കുന്നു, എങ്ങനെയെങ്കിലും തള്ളി ഒന്ന് പോകുന്നു, രാത്രിയാവുന്നു, കിടന്നുറങ്ങുന്നു, ഇത്ര മാത്രമേ ഉള്ളൂ. ഒന്നിനോടും ഒരു ഇൻട്രസ്റ്റും ഇല്ല. അറിയാലോ അനാമികയുടെ കാര്യം. അതല്ല ഇനി ഞാനൊന്ന് പറയട്ടെ, നീ അനാമിക സ്നേഹിച്ചു തുടങ്ങും. നീ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ അനാമിക മാറിക്കോളും. അനാമിക ഞാൻ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ മാറിക്കോളും എന്നല്ലേ? അവൾക്കാകെ ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, അനന്തപുരി തറവാട്ടിലെ സ്വത്തും പണവും അതുപോലെ അവിടുത്തെ കാര്യങ്ങളൊക്കെ അവൾക്ക് വേണം. അല്ലാതെ ഒരു ഭർത്താവിനൊന്നുമല്ല അവൾക്ക് വേണ്ടത്. അവളുടെ കൂടെ ജീവിക്കുമ്പോഴേ എനിക്ക് ശ്വാസം മുട്ടുകയാണ്, തിങ്ങി ഞെരുങ്ങിയാണ് ഞാൻ അവളുടെ കൂടെ ജീവിക്കുന്നത്. ആ ജീവിതം എനിക്കൊരിക്കലും സന്തോഷവും സമാധാനവും ഒന്നും തരുന്നില്ല നന്ദു. ഞാൻ ഒരുപാട് സന്തോഷിച്ചിട്ട് തന്നെയാണ് ആദ്യ വിവാഹത്തിലേക്ക് കടന്നത്. പക്ഷെ പതിയെ പതിയെ എനിക്ക് മനസ്സിലായപ്പോൾ ഈ വിവാഹം എങ്ങനെയെങ്കിലുമൊക്കെ മുടക്കാൻ മുടക്കാൻ നോക്കിയതാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, ഇങ്ങനെയൊക്കെ ആയിപ്പോയില്ലേ എൻ്റെ ജീവിതം. അപ്പോഴേക്കും നന്ദു പെട്ടെന്ന് മനസ്സിൽ വിചാരിക്കുകയാണ്, ആ ജ്യോത്സ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ ജ്യോത്സ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്. വല്ലാത്ത വിഷമത്തോടെ ഇരിക്കുകയാണ്.
അനന്തപുരത്തറവാട്ടിലെ സ്വത്തും ഇതൊക്കെയാണ് അവൾക്ക് വേണ്ടത്. അല്ലാതെ അവളുടെ കൂടെ ജീവിക്കുമ്പോഴേ എനിക്ക് ശ്വാസം മുട്ടുകയാണ്. ശരിക്കും ഞാൻ തെങ്ങി ഞെരുങ്ങി തന്നെയാണ് ജീവിക്കുന്നത്. ആ ഈ ഒരു ജീവിതം പിന്നെ സന്തോഷം സമാധാനമൊക്കെ നല്ല ആയിരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ആദ്യ വിവാഹത്തിലേക്ക് കടന്നത്. പതിയെ പതിയെ ആ വിവാഹത്തിലേക്ക് കടന്നു കഴിഞ്ഞപ്പോൾ ഞാനിത് എങ്ങനെയെങ്കിലും മുടക്കാനൊക്കെ നോക്കിയതാണ്. ഇങ്ങനെയൊക്കെ ആയിപ്പോയി എൻ്റെ ജീവിതം. അപ്പോഴേക്കും നന്ദു പെട്ടെന്ന് മനസ്സിൽ വിചാരിക്കുകയാണ് ആ ജ്യോത്സ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ. ആ ജ്യോത്സ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വിചാരിച്ചിട്ടേ വല്ലാത്ത വിഷമത്തോടു കൂടി ഇരിക്കുകയാണ്. ജ്യോത്സ്യം പറഞ്ഞ വേറൊന്നുമല്ല, എന്തൊക്കെയാണെങ്കിലും നമ്മുടെ നന്ദു അനിയെ കെട്ടിയിരിക്കും, അനി നന്ദുവിനെ കെട്ടിയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതൊക്കെ ഇങ്ങനെ ഓർത്തിരുന്നപ്പോഴേക്കും പെട്ടെന്ന് മുഖത്തിൻ്റെ ആ ഒരു ഭാവമൊക്കെ മാറിയപ്പോഴേക്കും അനി ചോദിച്ചു, എന്താ എന്താ പറ്റിയത്? ഹേ, ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചിന്തിച്ചതാ. ഏതായാലും അനി എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചു നിൽക്കുക, അത് അങ്ങനെ ശ്രമിക്കും. ഒരിക്കലും എനിക്ക് പിടിച്ചു നിൽക്കാനൊന്നും പറ്റില്ല. എൻ്റെ വീട്ടുകാർ കാരണം മാത്രമാണ് ഞാൻ അവളെ ഉപേക്ഷിക്കാതെ നിൽക്കുന്നത്. ചിലപ്പോൾ ഉടനെ തന്നെ അനന്തപുരം തറവാട്ടിലെ ആദ്യത്തെ ഡൈവോഴ്സ് നടക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് എൻ്റെ അനാമികയുടെ ആയിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇങ്ങനൊരു ഡിവോഴ്സ് നടന്നു കഴിഞ്ഞാൽ അവിടെ ആ സ്ഥാനത്തേക്ക് അനാമികയുടെ സ്ഥാനത്ത് മറ്റാരെയും സങ്കല്പിക്കാൻ എനിക്ക് കഴിയില്ല. ദേ നന്ദു, നീ അങ്ങോട്ടേക്ക് വരണം എന്നിങ്ങനെ പറയുകയാണെ. ഒറ്റ നിമിഷം കൊണ്ട് തന്നെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നിൽക്കുകയാണ് കേട്ടോ. എന്ത് പറയണം എന്ത് പ്രതികരിക്കണം എന്നൊന്നും അറിയാതെ നിൽക്കുകയാണ് കേട്ടോ. നന്ദു പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ, അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത് എന്തിനാ ഇനി, അതിനെക്കുറിച്ചൊന്നും ആലോചിക്കാതെ എന്ന് പറഞ്ഞപ്പോൾ ഇതിനെക്കുറിച്ചല്ലാതെ വേറെ എന്തിനെക്കുറിച്ച് എനിക്ക് ആലോചിക്കാനുണ്ട്, വേറൊന്നും എനിക്ക് ആലോചിക്കാനില്ല. അപ്പോഴേക്കും നമ്മുടെ നന്ദു പറയുകയാണ്, സത്യം പറഞ്ഞാൽ അനിയെ കണ്ടുമുട്ടിയപ്പോഴേക്കും എനിക്ക് മറ്റു നിരാശയൊന്നും ഉണ്ടാവില്ലായിരുന്നു. നന്ദു, നിന്നെ കണ്ടുമുട്ടില്ലായിരുന്നെങ്കിൽ എനിക്കൊരു നിരാശയില്ലായിരുന്നു. പക്ഷേ എൻ്റെ സ്നേഹം അത് ഞാൻ നിനക്ക് ഇങ്ങനെ തന്നെ അങ്ങോട്ട് മുമ്പോട്ട് കൊണ്ടുപോട്ടെ, അത് തന്നെയായിരിക്കും നല്ലത് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ നവ്യയുടെ കാര്യം കുറച്ച് കഷ്ടത്തിൽ തന്നെയാണ്. അപ്പോൾ നവ്യ ഇങ്ങനെ പറയുകയാണ്, എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയിപ്പോയി, ആ തട്ടിമുട്ടി നിൽക്കാതെ പിന്നെ എൻ്റെ ആകെയുള്ള പ്രതീക്ഷ അവൻ്റെ സ്വഭാവം ഒരിക്കലും മാറാൻ പോകുന്നില്ല. അവൻ്റെ സ്വഭാവം മാറണമെങ്കിൽ അവൻ്റെ അമ്മ മരിക്കണം. അവൻ്റെ അമ്മ മരിക്കാതെ ഒരിക്കലും നയനെ അവൻ്റെ സ്വഭാവം മാറില്ല എന്ന് പറയാണ്. അപ്പം നയന പറയാണ്, ഒരു ദിവസം ആ സ്വഭാവം മാറിയിരിക്കുമെന്ന് പറയാണ് കേട്ടോ. ഈ ഇവർക്കുണ്ടാവട്ടെ കുഞ്ഞുങ്ങൾക്കുണ്ടാവുന്ന സമയത്ത് ഇവരുടെ സമാധാനമൊക്കെ തിരിച്ചു വരുമെന്നൊക്കെ പറയാണ് കേട്ടോ. ചിലപ്പോൾ ഈ കുഞ്ഞായിരിക്കും നിൻ്റെ അഭിയുടെയും രാശി. ആ കുഞ്ഞ് ജനിച്ച് കഴിയുമ്പോൾ എല്ലാം നല്ലതുപോലെ തന്നെ ഫലിക്കുമെന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നവ്യ ഇങ്ങനെ നയനെ സമാധാനിപ്പിക്കുകയാണ്. ആ ഒരു സീനൊക്കെയാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്ന സീനാണെങ്കിൽ നമ്മുടെ അനിയ ദേവയാനി ഭയങ്കരമായിട്ട് ഉപദേശിക്കുകയാണ്. ഇതിനിടയ്ക്ക് ദേവയാനി ഇരിക്കുമ്പോഴേക്കും അനാമിക കടന്നു വരികയാണ്. ദേവയാനി ഇങ്ങനെ ഫോണിലേക്ക് നോക്കി കല്യാണ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അന്ന് കല്യാണം കാണാൻ പറ്റില്ലല്ലോ ആദർശം നനയും തമ്മിലുള്ളത്. അപ്പോൾ അതിങ്ങനെ ഫോണിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അനാമിക കലിച്ച് തുള്ളി വരികയാണ്. ഓ വല്യമ്മ, എനിക്കിവിടെ ഒട്ടും താല്പര്യമില്ല വല്യമ്മ, ഞാൻ പോവാൻ പോവാണ്, എനിക്കിവിടെ നിൽക്കാനേ തോന്നില്ല. അതെന്താ മോളെ നിനക്ക് പെട്ടെന്ന് അങ്ങനെ തോന്നിയത്? അതൊന്നും അല്ല വല്യമ്മേ, എന്നെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, എന്നെ അനി സ്നേഹിക്കുന്നില്ല, പിന്നെ ഞാൻ എന്തിനാ ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കണം? ഓ എനിക്ക് ശ്വാസം മുട്ടാണെന്ന് പറയണേ.
പതിയെ പതിയെ മോള് അനിയെ സ്നേഹിച്ചു തുടങ്ങണം. നീ എന്തെങ്കിലും പറയുമ്പോഴേ തറുതല പറയാതെ തർക്കുത്തരം പറയാതെ സ്നേഹിച്ചു തുടങ്ങുക. അവൾ കണ്ടില്ലേ ആ നയന എൻ്റെ ആദർശ് മോനെ കയ്യിലെടുത്തത് എങ്ങനെയാണെന്ന്, അതുപോലെ തന്നെ നീയും മോ കയ്യിലെടുക്കണം. അങ്ങനെ കയ്യിലെടുക്കാൻ മാത്രം ചീപ്പല്ല വല്യമ്മേ ഞാൻ. എനിക്കതുപോലെ അങ്ങനെ കയറാനൊന്നും അറിയില്ല. എനിക്ക് എൻ്റേതായ കുറച്ച് സ്റ്റാറ്റസുകളുണ്ട്. അതുകൊണ്ട് ഞാൻ എന്തിനാ അങ്ങനെ കയറുന്നത്? അവളളിഞ്ഞ് കയറുന്നുണ്ടെങ്കിലേ അവൾക്ക് ഇറങ്ങിപ്പോവാനും താമസിക്കാൻ അവൾക്കൊരു ഇടമില്ല. അവൾക്ക് സ്വർഗം പിടിച്ചടക്കിയ പോലെയാണ്. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാലും എൻ്റെ അച്ഛനും അമ്മയും ഇതിനേക്കാളും നല്ലൊരു ലോകം തുറന്നു തരും. പിന്നെന്തിനാ ഞാനിങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കുന്നത്? അതാ ഞാൻ പറഞ്ഞത്, മടുത്തു, ഞാൻ മടുത്തു എൻ്റെ ജീവിതം. അത് ഓർക്കുമ്പോഴേ എനിക്ക് ഒരുപാട് സങ്കല്പങ്ങളും സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ. ഇവിടെയുള്ള ഓരോരുത്തരുടെയും സ്നേഹം, പരിഗണന, അതൊക്കെ അവരെല്ലാവരും എന്നെ സ്നേഹിക്കണം, പരിഗണിക്കണം, സ്വന്തം കുടുംബം പോലെ കാണണം. സ്വത്തും പണമൊന്നും കണ്ടിട്ടൊന്നുമല്ല, എല്ലാവരും സ്നേഹിക്കണം, നല്ല ഭാര്യയായിരിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. പക്ഷേ എന്ത് ചെയ്യാനാ, അതൊക്കെ പോയില്ലേ. പിന്നെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. മോള് സമാധാനമായിട്ടിരിക്കുക, മോൾക്ക് അനിയെ ഭർത്താവായി കിട്ടിയാൽ പോരെ, അത് നമുക്ക് ശരിയാക്കാമെന്ന് പറയുകയാണേ. ഇതിന് ശേഷമാണ് നമ്മുടെ അനിയെ കാണാനായിട്ട് ദേവയാനി വരുന്നത്. അനിയോട് ദേവയാനി പറയാണ്, മോനെ നിന്റെ ഉദ്ദേശം എന്താണ്? മോൻ എന്തിനാ ഇങ്ങനെ നടക്കുന്നത്? മോൻ്റെ ജീവിതം ഇങ്ങനെ പോകുന്നത് കണ്ടിട്ടേ ഈ വല്യമ്മയ്ക്ക് എത്രമാത്രം സങ്കടമുണ്ടെന്നറിയോ? എൻ്റെ ആദർശ മോനെ പോലെ തന്നെയല്ലേ ഞാൻ നിന്നെ കണ്ടത്. ആ സ്ഥിതിക്ക് മോൻ എന്തിനാ ഇങ്ങനെ മോൻ്റെ ജീവിതം കളയുന്നത്? അനാമികയെ സ്നേഹിച്ച് അനാമികയെ ഭാര്യയായി അംഗീകരിച്ച് അവളുടെ കൂടെ സുഖമായിട്ട് ജീവിച്ചൂടെ നിനക്ക്? അതല്ലേ ഞങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട, ഞങ്ങൾക്ക് മോൻ്റെ ജീവിതം മാത്രം കണ്ടാൽ മതി എന്നൊക്കെ പറയുമ്പോഴേക്കും അതെ, പറയുന്നവർക്ക് ഇതൊക്കെ സിമ്പിളായിട്ട് പറയാം. പക്ഷേ ആ വിഷവിത്തിനെ ഉണ്ടല്ലോ സഹിക്കുന്ന എന്നെ എന്നെ സമ്മതിക്കണം. അല്ലാതെ പിന്നെ ഞാനെന്താ പറയുക? രാത്രിയെന്നോ പകലെന്നോ അവളുടെ മുഖം കാണുമ്പോൾ എനിക്ക് എന്തൊരു വീർപ്പ് മുട്ടലാന്നറിയോ? അവളുടെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകൾ സഹി കെട്ടു ഞാൻ, മടുത്തു ഞാൻ. എനിക്ക് എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല. സത്യം പറയാലോ, ഈ വിവാഹത്തിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. ആദർശേട്ടനോട് ഞാനത് പറഞ്ഞത്, പക്ഷെ അവരാരും സമ്മതിച്ചില്ല. പക്ഷേ മോനെ അതൊക്കെ കഴിഞ്ഞു പോയ കാര്യമല്ലേ, മോനൊന്ന് ഓർത്തു നോക്കിയേ. ഈ പറയുന്ന ആദർശിന് നയനെ ഇഷ്ടമായിരുന്നോ? നയനയും ആദർശും തമ്മിൽ കീരിയും പാമ്പും പോലല്ലായിരുന്നോ? എന്നെങ്കിലും അവരൊരു ദിവസം ഒന്നിക്കും. നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലല്ലോ, അങ്ങനെ കരുതിയിട്ടുണ്ടോ? ഇപ്പം ദേ ഏതായാലും അവർ ഒന്നിച്ചു. അതുപോലെ നിങ്ങളും ഒരു ദിവസം ഒന്നിക്കും. അങ്ങനെ ഒന്നിച്ചതിനൊരു കാരണമുണ്ട്. പിന്നെ ആദർശേട്ടന് നയനയെടുത്തോട് ഒരു സ്നേഹം ഉണ്ടായിരുന്നില്ല, അവർ ശത്രുക്കളായിരുന്നു. ഇല്ല, നയനയെടുത്ത് അപ്പോഴും ആദർശേട്ടനെ നന്നായി സ്നേഹിക്കുന്നുണ്ടായിരുന്നു, മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതുപോലെ താങ്ങും തണലുമായിട്ട് ഈ കുടുംബത്തിൻ്റെ കൂടെ എല്ലാ പ്രശ്നങ്ങളുടെ കൂടെ നിന്നു. അതുപോലെ അല്ല അനാമിക, അവൾക്ക് അതുപോലെ ആവാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പറ്റില്ല, എനിക്ക് അനാമികയായിട്ടുള്ള ജീവിതം അത് ഞാൻ മടുത്തു എന്നിങ്ങനെ പറയുമ്പോൾ, മോളെ ഇനിയിപ്പോൾ നീ അങ്ങനെ പറയുമ്പോൾ അവൾ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലെ എല്ലാവർക്കും വിഷമാവും, പ്രത്യേകിച്ച് എനിക്കും വിഷമാവും. അതുകൊണ്ട് തന്നെ അവൾ ഒരിക്കലും ഈ വീട് വിട്ട് പോകാൻ പാടില്ല അനാമിക. അതുകൊണ്ട് തന്നെ മോൾ എങ്ങനെയെങ്കിലും അവളെ ചേർത്ത് പിടിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതാ ഏതായാലും അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ജലജ അബിയാണ്. അബി ഇങ്ങനെ പുറത്തേക്ക് പോകാനായിട്ട് തുടങ്ങുമ്പോഴേക്കും ജലജ പറയാണ്, നീ എങ്ങോട്ടാണ് പോകുന്നത്? നിൻ്റെ പോക്കൊക്കെ എനിക്കറിയാം. നിനക്ക് കണ്ട പെണ്ണുങ്ങളുടെ കൂടെ കറങ്ങാനായിരിക്കും അല്ലേ? അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം നിനക്ക് കുറച്ച് കറക്കം കൂടുതലാണ്. അല്ല, ഞാനതിനൊന്നും അല്ല പോകുന്നത്. അതൊക്കെ എന്തോ ഏതോ ആയിക്കോട്ടെ. പക്ഷെ ഇങ്ങനെ പോയ കാര്യങ്ങളൊന്നും ശരിയാവില്ല. അഞ്ച് പൈസ എടുക്കാനില്ല നമ്മുടെ കയ്യിൽ. ഇവരുടെ ഒറ്റ ഒരു ഔദാര്യം കൊണ്ട് നമ്മൾ ജീവിക്കുന്നത്. നിൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ എടുക്കാനായിട്ട്? ഞാൻ ഒരു പെണ്ണിനെ സംഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും നമുക്ക് പൈസ തട്ടാം. ഏത് പെണ്ണിനെ സംഘടിപ്പിച്ച? അമ്മ എന്തൊക്കെയാണ് പറയുന്നത്? അത് പിന്നെ ദേ ദേവേനിക്കില്ലേ ആ മറ്റേ കരൾ കൊടുത്തവൾക്ക് മറ്റവളെ കണ്ടുപിടിക്കുകയാണെങ്കിലേ നമുക്ക് അമ്പത് ലക്ഷം രൂപ നമുക്കെടുക്കാം. അത് ഇതുവരെ മാറിയിട്ടില്ല. അത് മാറാനെന്നും പറഞ്ഞിട്ടേ അമ്പത് ലക്ഷം രൂപ നമുക്ക് തട്ടിയെടുക്കാനായിട്ട് സാധിക്കും. അതിന് എവിടെയെന്ന് പറഞ്ഞിട്ട് അവളെ പോയി കണ്ടുപിടിക്കുന്നത്? ഷോ, അതിനിപ്പോൾ അവൾ തന്നെ വേണമെന്നുണ്ടോ? വേറെ ആരെങ്കിലും കണ്ടുപിടിച്ചിട്ട് ഇതാണ് എൻ്റെ ഏടത്തിക്ക് കരൾ തന്ന പെൺകുട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആ അതിന് വല്യച്ഛക്കും വല്യമ്മയ്ക്കും വല്യച്ഛനും ആദർശേട്ടനൊന്നും മുത്തശ്ശനും മുത്തശ്ശിക്കും ആ പെണ്ണിനെ അറിയാലോ. അവർക്കെല്ലാം അറിഞ്ഞ അതിനെ അറിയത്തുള്ളൂ, അല്ലാതെ എൻ്റെ ഏടത്തിക്ക് അറിയില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എങ്ങനെയെങ്കിലും ഒരു പെണ്ണിനെ കണ്ടുപിടിക്കണമെന്നുള്ളത്. ഇതാണ് കരൾ തന്ന പെണ്ണെന്ന് പറഞ്ഞിട്ട് അമ്പത് ലക്ഷം രൂപ എങ്ങനെയെങ്കിലും തട്ടിയെടുക്കണമെന്ന് ഇങ്ങനെ പറയുമ്പോഴേക്കും നമ്മുടെ അബിയും പറഞ്ഞു, അതൊരു കണക്കിന് നല്ലത് തന്നെയാണ്, പക്ഷേ പ്രശ്നമാവോ? എന്ത് പ്രശ്നം? ഒരു പ്രശ്നമാവില്ല. നമ്മുടെ കയ്യിൽ ഇതുപോലെ കൊച്ചു കൊച്ചു തട്ടിപ്പുകളൊക്കെ ഉള്ളൂ. നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഒരു നിലയും വിലയില്ല, അറിയാലോ. ഇനിയിപ്പോൾ ഈ സ്വത്തുക്കളൊക്കെ നമ്മുടെ പേരിൽ എഴുതി തരുമെന്നും തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ തട്ടാനുള്ളതൊക്കെ നമുക്ക് തട്ടിച്ചും വെട്ടിച്ചൊക്കെ എടുക്കാമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് നിർത്തുന്നത്. അപ്പോൾ നമുക്ക് ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ.